ഡൽഹി മദ്യനയ കേസിലെ ഹൈക്കോടതി വിധിക്കെതിരെ കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിക്കും. അറസ്റ്റ് ശരിവച്ച കോടതി വിധിക്കെതിരെയാണ് എ എ പി അപ്പീൽ പോകുന്നത്. ഡൽഹി ഹൈക്കോടതി തീരുമാനത്തോട് യോജിക്കാനാവില്ലെന്ന് ആം ആദ്മി പ്രതിനിധികൾ പ്രതികരിച്ചു. ഹൈക്കോടതിയെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇന്ന് കെജ്രിവാളിന്റെ ഹർജി തള്ളാൻ കോടതിയെടുത്ത തീരുമാനത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. സുപ്രീം കോടതിയിൽ പോകാനാണ് തീരുമാനം. ആം ആദ്മി പാർട്ടി നേതാവ് സൗരഭ് ഭരദ്വാജ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഡൽഹി മുഖ്യമന്ത്രി എന്ന നിലയിലും എ എ പി ദേശീയ കൺവീനർ എന്ന നിലയിലും കെജ്രിവാൾ മദ്യനയ രൂപീകരണത്തിലെ ഗൂഢാലോചനയിൽ സജീവ പങ്കാളിയായി എന്നാണ് ഇ ഡി പറയുന്നത്. കെജ്രിവാൾ ഗൂഢാലോചനയിലും കുറ്റകൃത്യത്തിലും സജീവ പങ്കാളിയായിരുന്നുവെന്ന് തെളിയിക്കാൻ ഇ ഡിക്ക് മതിയായ രേഖകൾ വ്യക്തിപരമായും എ എ പി കൺവീനർ എന്ന നിലയിലും ഇടപെട്ടു. എക്സൈസ് നയരൂപീകരണത്തിൽ പങ്കാളിത്തം, കുറ്റകൃത്യത്തിലും പങ്കാളിത്തം, കോഴ ആവശ്യപ്പെട്ടതിനും തെളിവുണ്ട്. കോഴപ്പണം എ എ പി ഗോവ തെരഞ്ഞെടുപ്പിൽ ചെലവഴിച്ചെന്ന് ഇ ഡിയുടെ രേഖകളിൽ വ്യക്തമാണ്. അതേസമയം തന്നെ രാഘവ് മഗുണ്ട, ശരത് റെഡ്ഡി എന്നിവരുടെ മൊഴി കള്ളപ്പണ നിരോധന നിയമപ്രകാരവും C R P C section നൂറ്റി അറുപത്തിനാല് പ്രകാരവുമാണ് രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് മാപ്പുസാക്ഷിയുടെ മൊഴിയിൽ സംശയം പ്രകടിപ്പിക്കുന്നത് കോടതിയെയും ജഡ്ജിയെയും സംശയിക്കുന്നത് പോലെയാണ്. മാപ്പുസാക്ഷി നിയമം നൂറ് വർഷത്തിലേറെ പഴക്കമുള്ളതെന്ന് കോടതി നിരീക്ഷിച്ചു. കെജ്രിവാളിനെ കുടുക്കാൻ വേണ്ടി രൂപീകരിച്ചതെന്ന് എങ്ങനെ പറയും? മാപ്പുസാക്ഷിയുടെ മൊഴി രേഖപ്പെടുത്തിയത് നിയമപരമായിട്ടാണ്. മാപ്പുസാക്ഷികളെ അവഗണിച്ചാൽ നിയമവ്യവസ്ഥ മുന്നോട്ടു പോകില്ല. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ ഇ ഡിയുടെ പക്കൽ മതിയായ രേഖകളുണ്ട്. കെജ്രിവാൾ അന്വേഷണത്തോട് സഹകരിക്കാതിരുന്നത് മൂലമുണ്ടായ കാലതാമസം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഉള്ളവരെയും ബാധിച്ചുവെന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കാലമായതാണെന്ന് കോടതി കണക്കിലെടുക്കേണ്ട കാര്യമല്ല. തെരഞ്ഞെടുപ്പ് കാലം മുന്നിൽ കണ്ട് കെജ്രിവാളിന് അന്വേഷണവുമായി സഹകരിക്കാമായിരുന്നു. കോടതിക്ക് രാഷ്ട്രീയമില്ല, നിയമമാണ് പ്രസക്തം. കോടതിയുടെ പരിഗണനയിലുള്ള വിഷയം കേന്ദ്രവും കെജ്രിവാളും തമ്മിലല്ല, ഹർജിക്കാരനും ഇ ഡിയും തമ്മിലാണെന്നും ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മയുടെ ബെഞ്ച് വ്യക്തമാക്കി. വിചാരണ സമയത്ത് സാക്ഷിമൊഴികളെ ചോദ്യം ചെയ്യാം. ഇപ്പോൾ അതിൽ ഇടപെടാൻ ഹൈക്കോടതി ഉദ്ദേശിക്കുന്നില്ല. മാപ്പുസാക്ഷികളിൽ ഒരാൾ ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന നൽകിയെന്നും മറ്റൊരാൾ ബി ജെ പിയുടെ സഖ്യകക്ഷിയായ പാർട്ടിയിൽ ചേർന്നെന്നും എ എ പി കോടതിയിൽ ആരോപിച്ചിരുന്നു. എന്നാൽ ആർക്കെങ്കിലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ടിക്കറ്റ് നൽകുന്നതോ ഇലക്ട്രൽ ബോണ്ട് നൽകുന്നതോ കോടതിയുടെ വിഷയമല്ലെന്ന് ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മ പറഞ്ഞു. മുഖ്യമന്ത്രി എന്ന പ്രത്യേക പരിഗണന നൽകാനാവില്ല. സാധാരണക്കാർക്കും പൊതുജന സേവകർക്കും രണ്ടുതരം നിയമം ഈ കോടതിക്ക് അനുവദിക്കാനാവില്ല. അറസ്റ്റ് സമയം തീരുമാനിക്കേണ്ടത് അന്വേഷണ ഏജൻസിയാണ്. എങ്ങനെയാണ് അന്വേഷണം നടത്തേണ്ടതെന്ന് കുറ്റാരോപിതനല്ല തീരുമാനിക്കേണ്ടത്. ഡൽഹി മുഖ്യമന്ത്രിയെ വീഡിയോ കോൺഫറൻസ് വഴി ചോദ്യം ചെയ്യാമായിരുന്നു എന്ന എ എ പി വാദത്തിനാണ് ജസ്റ്റിസ് ഈ മറുപടി നൽകിയത്.
ജഡ്ജിമാർ രാഷ്ട്രീയമായല്ല തീരുമാനം എടുക്കേണ്ടത്, നിയമപരമായിട്ടാണ്. ഏത് പാർട്ടിയുടെ ആളാണ് മുന്നിൽ നിൽക്കുന്നത് എന്നത് വിഷയമല്ല. കോടതിക്ക് രാഷ്ട്രീയത്തിലേക്ക് കടക്കാനാകില്ലെന്നും ജഡ്ജി ചൂണ്ടിക്കാണിച്ചു. സഞ്ജയ് സിംഗിനെതിരെ തെളിവില്ലെന്ന കോടതിവാദം കെജ്രിവാളിനും ബാധകമാണെന്നായിരുന്നു എ എ പി വാദം. എന്നാൽ കോടതി വിധി തീർത്തും എതിരായി. തെളിവില്ലാതെ നേതാക്കളെ ജയിലിൽ അടയ്ക്കുന്നുവെന്ന ഇന്ത്യ സഖ്യത്തിന്റെ വാദത്തിനും വിധി തിരിച്ചടിയായി. സുപ്രീം കോടതിയിൽ നിന്ന് കൂടി തിരിച്ചടിയേറ്റാൽ എ എ പിയുടെ രാഷ്ട്രീയ ഭാവി തന്നെ വെള്ളത്തിലാകും. ഏതായാലും ബി ജെ പി ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണമെന്ന വാദത്തിന് ഇനി മൂർച്ച കൂട്ടുമെന്ന് ഉറപ്പായി. കെജ്രിവാളിന്റെ അഴിമതി വിരുദ്ധ മുഖം പൊളിഞ്ഞുവെന്ന ആഹ്ലാദത്തിലാണ് പാർട്ടി.